നമസ്കാരം ചെറുവട്ടൂരിൽ മയക്കുമരുന്നിനെതിരെ ലോക്കൽ തല ജനകീയ മയക്കുമരുന്നിനെതിരായിട്ടുള്ള പൊതുസമൂഹത്തിന്റെ ആകെ യോജിച്ച പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ജനകീയ സഭയ്ക്ക് രൂപം കൊടുത്തത് ജനകീയ സഭ രൂപീകരണ യോഗം നിയോജക മണ്ഡലം ജനകീയ സഭ ചെയർമാൻ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം കെ എം പരീദ് അധ്യക്ഷത വഹിച്ചു സിപിഐഎം ലോക്കൽ സെക്രട്ടറി സഖീർ കോട്ടപ്പറമ്പിൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി കെ റഷീദ് ചെറുവട്ടൂർ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂൾ പി ടി എ പ്രസിഡന്റ് രംല ഇബ്രാഹിം സി ഡി എസ് ചെയർപേഴ്സൺ ഐഷ അലി ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ കെ ജയകുമാർ കെ എം ബഷീർ മഹിളാ അസോസിയേഷൻ നേതാവ് സന്ധ്യാ സുരേന്ദ്രൻ എന്നിവർ ജനകീയ സഭയിൽ സംസാരിച്ചു മയക്കുമരുന്നിനെതിരായി ജൂൺ പത്തിന് കോതമംഗലത്ത് സംഘടിപ്പിക്കുന്ന മനുഷ്യ കോട്ടയിൽ ലോക്കൽ തല ജനകീയ സഭയുടെ നേതൃത്വത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പേരെ പങ്കെടുപ്പിക്കുവാൻ തീരുമാനിച്ചു അപ്പോ അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് കഴിഞ്ഞ നിയമസഭാ സമ്മേളനം ഉൾപ്പെടെ നിങ്ങൾ ശ്രദ്ധിച്ചതാണ് സഭയം ചർച്ച ചെയ്യുകയും അതിൽ ഗൗരവകരമായ ഇടപെടൽ നടത്തി മുന്നോട്ട് പോകണം എന്നുള്ള ആവശ്യം കൊടുക്കുകയുണ്ട് അതിന്റെ എല്ലാ തുടർച്ചയിലാണ് സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ തന്നെ